Hello, good morning friends. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിലെ കഥ, അതായത് ഇന്ന് മൂന്ന് മൂന്ന് രണ്ട് ഇരുപത്തഞ്ചിലെ കഥ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദർശിനോട് ദേവയാനി പറയാണല്ലോ, ടൂർ പൊക്കോളാൻ പറ വേണ്ടി പറയാണല്ലോ. ഇപ്പം ഞാനായിട്ട് മുടക്കുന്നില്ല, നിങ്ങൾ പൊക്കോന്ന് പറയാണല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ ആദർശ് റൂമിലേക്ക് വരുമ്പോൾ നയന അവൾ വരച്ച ഡിസൈനുകൾ ഇങ്ങനെ നോക്കി മാറി മാറി നോക്കി നിൽക്കും. അപ്പോഴേക്കും ആദർശ് പിറകെ കൂടെ വന്ന് അവളെങ്ങനെ കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിച്ചിട്ട് പറയും, എന്താ അത്, എന്താ പറ്റിയെന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവളെ അടുത്ത് പൊക്കുക, പൊക്കി ഒന്ന് വട്ടം കറക്കാൻ നിൽക്കുമ്പോഴേക്കും നമ്മളെ നവ്യ കാണും. അപ്പോൾ നവ്യ പെട്ട അയ്യോ എന്താ അത്, എന്താ ഈ കാണിക്കണമെന്ന് വെച്ചിട്ട് ഓടി റൂമിൽ വരും. അപ്പോൾ എന്താ ആദർശേട്ടാ അവൾക്ക് വയ്യാതല്ലേ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ എന്ത് പറ്റി, എന്താന്ന് രണ്ടാൾക്കും ഭയങ്കര സന്തോഷമാണല്ലോ, എന്താ പറ്റി ചോദിക്കുമ്പോൾ, അല്ല നവ്യ നയനയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നറിയും. സന്തോഷം എന്താന്ന് ഇതവൾ പറയും എന്നറിയും. അപ്പോൾ അമ്മ ടൂറിന് പോകാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ടാണ് നയനെ നയനെ എടുത്ത് പൊക്കുന്നത് കേട്ടോ ആദർശ്. അതിൽ പറയും അമ്മ പൊയ്ക്കോളാൻ പറഞ്ഞു നമ്മളടുത്ത് രണ്ടുപേരോടെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ പിന്നെ അപ്പോൾ അവൻ പറയും, ആദർശ് പറയും, ഇവള് പറയുന്ന പറഞ്ഞിട്ട് അങ്ങനെ ആദർശ് പുറത്തേക്ക് പോകും കേട്ടോ. അതിൽ എന്താ നമ്മളെ എന്താ പറ്റി വയ്ക്കുമ്പോൾ അമ്മ പൊയ്ക്കോളാൻ വേണ്ടി പറഞ്ഞു, ടൂറിന് പച്ചക്കൊടി കാണിച്ചു എന്ന് പറയും. അതിൽ നവ്യ ആകെ നിങ്ങളുടെ അന്തം വിട്ടിട്ട് ശരിക്കും പറയും, അതേ ചേച്ചി പൊയ്ക്കോളാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയും. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് അവളുടെ മുഖം മാങ്ങും. അപ്പോൾ അവൾ പറയും, ഇതിലെന്തോ സംശയമുണ്ട് എനിക്ക്, കാരണം അമ്മ അറിഞ്ഞോ, അമ്മായി അറിഞ്ഞോ, പിന്നെ നീയാണ് അമ്മായിക്ക് കരൾ കൊടുത്തതെന്ന് അറിഞ്ഞിട്ടാണോ ഈ മാറ്റം എന്ന് ചോദിക്കുമ്പോൾ, ഏ അല്ലല്ലല്ല, അമ്മായിയുടെ സ്വഭാവത്തിന് എന്നോടുള്ള മാറ്റമൊന്നും മാറിയിട്ടൊന്നുമില്ല, പക്ഷേ അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയും കൊണ്ട് ഇത് എടുത്തിട്ടപ്പോൾ പിന്നെ അമ്മയ്ക്ക് ഇത് സമ്മതിക്കല്ലാണ്ട് നിവർ നിവർത്തിയില്ല, അതുകൊണ്ട് സമ്മതിച്ചാണ്, എന്നോടുള്ള ആറ്റിറ്റ്യൂഡിന് മാറ്റമൊന്നും വന്നിട്ടില്ല എന്നവളിങ്ങനെ പറയും. അല്ല എന്താ അതെന്തെങ്കിലും ആവട്ടെ, എന്തായാലും നിനക്ക് കിട്ടിയ ചാൻസാണ്, നീ മാക്സിമം അത് അടിച്ചു പൊളിച്ചോണ്ടുണ്ടു എന്നൊക്കെ ഇങ്ങനെ പറയും. നീ പോയിട്ട് വന്ന ഈ ഭാഗ്യമുള്ളതാണ് നയനെ, അവിടെ കണ്ടില്ലേ എൻ്റെ അബി, അബി ഒന്നിനും തിരിഞ്ഞു നോക്കലില്ല. അവർ അപ്പോൾ നയനയ്ക്ക് ഇങ്ങനെ വിഷമാവും. പറയും സാറിലേച്ചി എല്ലാം മാറും, നന്നായി പ്രാർത്ഥിക്കും, അബി നമ്മുടെ വഴിക്ക് വരും. ഏയ് എനിക്കതൊന്നും തോന്നില്ല, അവൻ വരില്ല, അവൻ്റെ സ്വഭാവം വേറെ എന്തൊക്കെയോ ആണ്, അവൻ എന്തൊക്കെയോ മനസ്സിലാവും, അമ്മ പറയുന്നതിൻ്റെ അപ്പുറം നിൽക്കില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അബിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അതിൽ പറയും ചേച്ചി വിഷമിക്കേണ്ട ചേച്ചി, എല്ലാം ശരിയാവും പറയും. ആ അത് പോട്ടെ, എന്തായാലും നിങ്ങൾ കിട്ടിയ ചാൻസ് ശരിക്കും മുതലാക്കിക്കോ എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ പറയും പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും നിൻ്റെ കുഞ്ഞിനെ കാണാൻ വലിയ ആഗ്രഹമാണ്, അതെന്തായാലും ഇപ്രാവശ്യം ഒരു ഗുഡ് ന്യൂസ് അവർക്ക് കൊടുക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്തായാലും പോയി വാ എന്ന് പറഞ്ഞിട്ടിങ്ങനെ അവളിങ്ങനെ സന്തോഷമായിട്ടിങ്ങനെ അവളെ അനു ഇതാക്കിയിട്ട് പോകട്ടെ. നവ്യയ്ക്ക് ഒരുപാട് മാറി പറ്റും. നവ്യയും അവൾ കണ്ടോ നോക്കിക്കോന്നായിരുന്നല്ലോ. ഇപ്പോൾ പിന്നെ നവ്യയുടെ സ്വഭാവം മൊത്തം മാറിയിട്ട് അവൾ നവ്യ നയനയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുകയാണ്. കാരണം നയനെ ആരും ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല നവ്യ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കിട്ട് നമ്മൾ നവ്യ റൂമിക്ക് വരുമ്പോൾ മറ്റേ ഇവൻ അബി കടന്നിങ്ങനെ പോത്ത് പോലെ കടന്നുറങ്ങുകയാണ്. അപ്പോൾ പറയും, മലമ്പാമ്പ് ഇര വിഴുങ്ങി കിടക്കും പോലെ കിടന്ന് ഉറങ്ങുന്ന ഉറക്കം കണ്ടില്ലേ, ഇനി ഏത് ഇരേനെയാണാവോ കണ്ടു വെച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അവന് എടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ അവന് എന്താ നോക്കും, നീ അറിഞ്ഞോ ആദർശേട്ടനും നയനയും കൂടിയും ചുറ്റാൻ പോവാണ്, നീ അറിഞ്ഞോ എന്നറിയും. അതിന് അമ്മായി സമ്മതിച്ചോ എന്ന് ചോദിക്കും. അമ്മായിയുടെ പൂർണ്ണ സമ്മതം ഉണ്ടായിട്ട് തന്നെയാണ് അവർ പോണത്, നീ ഇവിടെ അങ്ങനെ കടന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കുറേ ഇതാക്കും. നീ നീ എന്നെ നീ ഒരു പ്രാവശ്യം എന്നെ കൊണ്ടുപോയി, അത് എന്നെ കൊല്ലാൻ കൊണ്ടുപോയതല്ലേ നീ. അപ്പോൾ ഇപ്പോൾ മനസ്സിലറിയാം എന്നാൽ ആ ഗുണ്ടയ്ക്ക് അവളോട് പ്രേമവും തോന്നി എന്നിങ്ങനെ പറയും. അപ്പം അപ്പോഴേക്കും അവൻ നിൽക്കും, നീ നിനക്കിപ്പോൾ എന്താ വേണ്ടത്, മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കില്ല, അതാണ് ഇതാണ് പറഞ്ഞിട്ട് അവളായിട്ട് സ്റ്റണ്ട് കൂടുക. അപ്പോൾ പറയും, നീ ഇതുവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതുവരെ എൻ്റെ കാര്യത്തിൽ നിനക്കൊരിതില്ല, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതും കൂടി നിനക്ക് അങ്ങനെയുള്ള ചിന്തയുണ്ടോ, നിനക്കിപ്പോൾ ദൂരെ ഒന്നും യാത്ര ചെയ്യാൻ പറ്റില്ല, നിൻ്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ എന്നിങ്ങനെ അഭി പറയും. അപ്പോൾ പറയും, യാത്ര ചെയ്യണോണ്ടൊന്നും ഒരു കുഴപ്പമില്ല എന്നറിയും. ഡോക്ടർ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടല്ലോ എന്നറിയും. ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു വെച്ചിട്ട് യാത്ര ചെയ്യേണ്ടതെന്നൊന്നും പറഞ്ഞിട്ടില്ല, യാത്ര ചെയ്തോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും പറയും, അല്ലെങ്കിലും എൻ്റെ തലയിലെഴുത്താണ് നീ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പം നിനക്ക് പോയിക്കൂടെ എന്ന് പറയുമ്പോൾ ഞാനങ്ങനെ പോയിട്ട് നീ കാണില്ല എന്നൊക്കെ ആ ഒരു സ്ഥിരം പല്ലവി അടി. അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ നയനയും ആദർശും ഇങ്ങനെ കാറിലിങ്ങനെ പോവുകയാണേ. കാറിലിങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോവുക. അതിൽ പറയും, പിന്നെ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇതിങ്ങനെ ഒരു യാത്ര, അമ്മ അമ്മയുടെ സമ്മതത്തോടു കൂടി ഇങ്ങനെ ഒരു യാത്ര എന്നുള്ളത് എന്നിങ്ങനെ ആദർശ് പറയാൻ അറിയും. അപ്പോൾ അറിയാം, അതാണ് എനിക്ക്, അല്ല എന്നോടുള്ള സമീപനം ഇപ്പോഴും അമ്മയ്ക്ക് മാറിയിട്ടൊന്നുമില്ല, എന്നാലും സന്തോഷമായിട്ട് ആദർശേട്ടൻ്റെ സം ഇതിന് വഴങ്ങിയിട്ടാണല്ലോ അമ്മ സമ്മതിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞൊരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. നീ സ്നേഹിച്ചോ അമ്മയെ, ഇഷ്ടം, അമ്മ മാറും, അമ്മയുടെ സ്വഭാവത്തിന് ഇപ്പം തന്നെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, അമ്മയുടെ സ്വഭാവം മാറും, നീ അമ്മയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചോ എന്ന് പറയും. അപ്പോൾ അവൾ പറയും, ഞാനങ്ങനെ തന്നെയാണ് ആദർശേട്ടാ സ്നേഹിക്കുന്നത്, അങ്ങനെ തന്നെ ചെയ്യുന്നത്, ഞാൻ അമ്മയെ അത്ര സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ പെട്ടെന്ന് വണ്ടി എന്തിനോ മുകളിൽ പോയിടിക്കുമ്പോൾ ഇവളങ്ങനെ ഉറക്കാണ്ട് കരയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി സ്വപ്നം കണ്ടതാ ഇവർ കാരണം ആക്സിഡൻ്റ് ആവുന്നത്. അപ്പോൾ ആകെ പേടിയായി. ആകെ പേടിയായി കഴിഞ്ഞിട്ട് പിന്നെ വേഗം ഫോണെടുത്തിട്ട് പുറത്തിറങ്ങി പുറത്തിറങ്ങി പതുക്കെ മിണ്ടാണ്ട് ജയനെ ഉണർത്താതെ മെല്ലെ ഫോണെടുത്ത് പുറത്തിറങ്ങിയിട്ട് ഡോക്ടറെ വിളിക്കുകയാണ്. അതായത് ദേവയാനി നോക്കിയൊരു ലേഡി ഡോക്ടറുണ്ടല്ലോ, അവരെ വിളിക്കുകയാണ്. അവരെ വിളിക്കുമ്പോൾ ഡോക്ടർ പിന്നെ എന്താടോ ഈ നേരത്തെ നോക്കി ഡോക്ടർ, ബുദ്ധിമുട്ടായോ ഞാൻ ഈ നേരത്തെ വിളിച്ചത്? ഏയ് ഇല്ല, ഞാനൊരു കേസ് കഴിഞ്ഞിതപ്പോൾ വരുന്ന വഴി വീട്ടിലേക്ക് എത്തുന്നേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ പറയും, അല്ല എനിക്കൊരു കാര്യം ഒരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പറയും. അപ്പോൾ അതിനെന്താ ചോദിച്ചോളൂ പറയും. ബുദ്ധിമുട്ടോ വയ്ക്കും. ഏയ് ഒരു ബുദ്ധിമുട്ടില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ അവൾക്ക്? അതല്ല, എനിക്ക് എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ എനിക്ക് കരൾ തന്ന ആ കുട്ടിയും ഭർത്താവും ഒരു ലോങ് ട്രിപ്പ് പോകുന്നുണ്ട്, അവർക്ക് യാത്രയിൽ വല്ല യാത്രയ്ക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ നോക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല, അവർക്ക് ഒരു പ്രശ്നവുമില്ല, അവർക്ക് എവിടെ വേണമെങ്കിലും പോവാം, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. പക്ഷേ താൻ ശ്രദ്ധിക്കണം കേട്ടോ, തനിക്ക് അങ്ങനെ യാത്ര ചെയ്യാറൊന്നും ആയിട്ടില്ല, താൻ ശ്രദ്ധിക്കണം എന്ന് പറയും. അപ്പോൾ ആയിക്കോട്ടെ, അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോൾ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ സന്തോഷമായി. കാരണം അപ്പോഴും ദേവയാനി ഇതാണ്, ആ കുട്ടി കരൾ തന്ന കുട്ടിക്ക് പ്രശ്നങ്ങളൊന്നും വരരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് കേട്ടോ പറയുന്നത്.
ഏയ് എവിടെ വേണമെങ്കിലും പോകാം, ഒരു കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ അപ്പോൾ സമാധാനമാവും, സമാധാനമായല്ലോ എന്നുള്ള ആ ഒരു ഇത് വരും. പിന്നെ പിന്നെ ഇവിടെ നമ്മളെ നയന ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യണേ. പിന്നെ വേറെ ആരെയും കാണിക്കുന്നില്ല. ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ ആദർശിനോട് ചോദിക്കും, ആദർശേട്ടാ എത്ര ജോഡി ഡ്രസ്സ് വേണമെന്ന് പറയുമ്പോൾ വലിയൊരു ബാഗാവും. അപ്പോൾ ആ ബാഗ് നിറയെ എടുത്തോന്ന് പറയും. അപ്പോൾ അതെന്തിനാ അത്രയും പിന്നെ എടുക്കുന്നത്, ഇത്രയും വേണോ എന്ന് ചോദിക്കുമ്പോൾ വേണം, നീ ഒരു കനം അത് എവിടെയും തണുപ്പാണെങ്കിലും കുറേ കഴിയുമ്പോൾ ചൂടാവും, അതുകൊണ്ട് ഒരു ഒന്ന് രണ്ട് ഡ്രസ്സെങ്കിലും നമുക്കൊരു ദിവസം മാറ്റേണ്ടി വരും. പിന്നെ എവിടെ എവിടെ പോയാലും നിനക്ക് അമ്പലത്തിൽ പോണ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അപ്പോൾ നിനക്ക് ഇനിയിപ്പോൾ അമ്പലത്തിൽ പോകണമെങ്കിൽ അങ്ങനെ ആവാം എന്നൊക്കെ പറയുകയാണ്. അതുകൊണ്ട് അത് നിറയെ ഡ്രസ്സ് എടുത്തു, പിന്നെ സ്വെറ്റർ റോൾ എടുത്തോളൂ എന്നൊക്കെ പറയണം, എല്ലാം എടുത്തു എന്നൊക്കെ പറയും. പിന്നെ ശരി എന്നാൽ നമുക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ആ എന്നാൽ ശരി പോവാം, നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുക. അപ്പോൾ ചോദിക്കും ചായയോ കാപ്പിയോ എന്തെങ്കിലും വേണോ ചോദിക്കുമ്പോൾ വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് പോണ വഴിക്ക് ധാരാളം കടകളുണ്ടല്ലോ, നമുക്ക് അവിടെ നിന്ന് എവിടെന്നെങ്കിലുമൊക്കെ കുടിക്കാം, നമുക്ക് ഇറങ്ങാമെന്ന് പറയും. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് കാണുന്ന ദേവയാനി രണ്ടാൾക്കും ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ പറയും ഇതാ ചായ കുടിച്ചിട്ട് പറയുമ്പോൾ അമ്മ നീച്ചോ, എത്ര വേഗം നേരത്തെ നീച്ചോ? അപ്പോൾ അല്ല ആദർശേട്ടന് പോണ വഴിക്ക് എവിടെന്നെങ്കിലും കുടിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങാതിരുന്നത്. അതിനിപ്പോൾ എന്താ എന്താ ഇപ്പം ഞാൻ ഉണ്ടാക്കി തന്നാലും പറ്റില്ലേ എന്നൊക്കെ എന്നെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ആ എന്നറിയും, എന്നാ ചായ എടുത്തോ കുടിച്ചോ എന്നറിയും. അപ്പോൾ ചായയൊക്കെ കുടിക്കും. പിന്നെ നീ ഒരു കാര്യം ചെയ്യണം, ഇവളെ കൂടെയാണ് പോണത്, അപ്പോൾ അങ്ങനെ ആഹ്ലാദിച്ച് പോവുകയാണെങ്കിലും യാത്രയിലൊക്കെ ശ്രദ്ധിക്കണം, അതുപോലെ വലിയ നല്ല റോട്ടിൽ കൂടെ പോകണം. അതെന്താ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു ഞാൻ ശ്രദ്ധിക്കാതിരിക്കും? ആ നിൻ്റെ കാര്യമില്ലേ എനിക്കറിയാം എന്നറിയും. ഇത് പണ്ട് മുതലേ അമ്മ അങ്ങനെയാണല്ലോ, പിന്നെ യാത്രയിലൊക്കെ അമ്മ അമ്മ ഒരുപാട് ഉപദേശങ്ങൾ തരും, അതുപോലെയാണോ ഇപ്പോൾ പോണത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം, അതുപോലെ എന്താണ് എവിടെ എത്തുമ്പോഴും വിളിക്കണം, വളരെ ഇതായിട്ട് പോകണം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ ഒരുമിച്ച് രണ്ടും കൂടെ ദൂരെ യാത്ര പോലെ, അതുകൊണ്ട് അതിൻ്റെ ഒരു അതൊന്നും വേണ്ട എന്നൊക്കെ പറയും. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും കൂടെ കൂടെ വരികയായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇവള് വിളിക്കും, നയന വിളിക്കും, എന്നാൽ അമ്മയും കൂടെ ഞങ്ങളെ കൂടെ പോര്, എനിക്കൊന്നും വരാൻ പറ്റില്ല അങ്ങനെ ഗൗരവത്തിലാണ് പറയും. പക്ഷെ അവർ പോണതിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്കൊന്നും വരാൻ പറ്റില്ല, നിങ്ങൾ പൊയ്ക്കോ എന്നൊക്കെ പറയും. അതിൽ അപ്പോൾ ആദർശ് ഇങ്ങനെ നയനയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അങ്ങനെ കണ്ണിറുക്കി കാണിക്കും സാരമില്ല എന്നുള്ളതിൽ. അപ്പോൾ അവൾക്ക് പക്ഷേ ദേവേനെ എന്ത് പറഞ്ഞാലും അവൾക്കും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണെങ്കിലും അവളെ തട്ടിക്കുറ്റപ്പെടുത്തിയിട്ടൊക്കെ തന്നെയാണ് ആദർശിൻ്റെ മുന്നിൽ സംസാരിക്കുന്നത്. അപ്പോൾ പറയും നീ ശ്രദ്ധിക്കണം, പിന്നെ അത് ആദർശിന് പിന്നെ കുറേ ഉപദേശങ്ങൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ് ദേവയാനി കേട്ടോ. അപ്പോൾ ശരി എന്നാൽ നീ ഇറങ്ങാൻ നോക്ക്, മെല്ലെ പോയാൽ മതി, ഇപ്പോൾ ട്രാഫിക്കൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് സൂക്ഷിച്ച് പോകണം, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ആ അമ്മ ഞാൻ ശ്രദ്ധിച്ചോളാം എന്നറിയും. അല്ല നിന്നെ എനിക്ക് നിന്നെ പേടിയാണ്, പിന്നെ നിന്നെ നീ നിൻ്റെ ഭാര്യ അടുത്തിരിക്കുമ്പോൾ നിൻ്റെ ശ്രദ്ധ വേറെ എന്തെങ്കിലുമൊക്കെ ആവും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലമ്മേ ഞാൻ ശ്രദ്ധിക്കാൻ പറയും. അപ്പം ചായ എങ്ങനെയുണ്ട് എന്ന് പറയുമ്പോൾ ആദർശമൊന്നും മിണ്ടില്ല. അപ്പോൾ നയനെടുത്ത് ഒഴിക്കറിയും, നല്ല നല്ല കടുപ്പുണ്ട് അമ്മേന്നറിയും. അപ്പോൾ നല്ല ചായയാണ് അറിയും. നിന്നോടാരെങ്കിലും ചോദിച്ചു, ഞാൻ എൻ്റെ മോനോടല്ലേ ചോദിച്ചറിയും. അപ്പം നല്ല കടുപ്പുണ്ട്, പക്ഷേ യാത്രയിൽ ഇങ്ങനത്തെ കടുപ്പം ഇത്തിരി വേണം, അത് കുഴപ്പമില്ല അറിയും. പിന്നെ നിനക്ക് ഉറക്കം വരികയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വണ്ടി നിർത്തി ഒന്ന് ഉറങ്ങി റെസ്റ്റ് എടുത്തിട്ടൊക്കെ പോയാൽ മതി, ഉറക്കത്തോടു കൂടി വണ്ടി വിടരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാ ഇതാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ അമ്മേ ഞാനെല്ലാം ശ്രദ്ധിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. എന്നിട്ട് അങ്ങനെ എന്നാൽ ശരി ഇറങ്ങാൻ നോക്ക് എന്നറിയാണ്. എന്നാൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും കൂടെ പോവുകയാണ്. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ആദർശ് പോയി കാറ് കയറും. ദേവയാനി ഇങ്ങനെ പിന്നാലെ വന്ന് ഇങ്ങനെ നോക്കി കണ്ണൊക്കെ നിറഞ്ഞ് സങ്കടത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇവർ പിള്ളേർ പോണത്. അതിൽ നയനയ്ക്കൊരു വിഷമം. അതിൽ നയന ഇങ്ങനെ തിരിഞ്ഞ് നോക്കും. അപ്പോഴും നയനേനെ നോക്കി നിൽക്കുകയാണ് കണ്ണൊക്കെ നിറഞ്ഞിട്ട്. അപ്പോൾ നയന എന്നിട്ട് ഇങ്ങനെ വണ്ടി കയറുമ്പോൾ പറയും, നമുക്ക് അമ്മേനെ കൂടെ കൊണ്ടുപോയാൽ മതിയായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ നിവർത്തില്ലല്ലോ പറയും. എന്നാലും എനിക്കിപ്പോഴും അതിശയമാണ് കേട്ടോ അമ്മ നമ്മളെ പോവാൻ സമ്മതിച്ചത് ഏറ്റവും ഇതാണ് എന്നറിയാം. അപ്പോൾ പറയുക ഒന്നുകൊണ്ടല്ല, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പറഞ്ഞുകൊണ്ടാണ്, പോയിക്കോളാൻ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ പോണത് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ അവരുടെ യാത്ര, ജീവിതയാത്ര തുടരുകയാണ് രണ്ടാളും കൂടെ. അപ്പോൾ ദേവയാനി വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവരുടെ യാത്ര നോക്കി നിൽക്കുക. സങ്കടമുണ്ട് സന്തോഷമുണ്ട്. അപ്പോൾ പറയാം, അല്ലെങ്കിൽ അമ്മയ്ക്ക് അങ്ങനെയാണ്, ഞാൻ എവിടെയെങ്കിലും പോയി വരുന്നവരെ അമ്മയ്ക്ക് പിന്നെ ഉറക്കമില്ല ഊണുമില്ല ഒന്നുമില്ല, ആകെ ടെൻഷനും പിന്നെ കരച്ചിലുമാണ്. ആ സ്വഭാവത്തിന് വലിയ മാറ്റമൊന്നും എന്തായാലും സംഭവിച്ചിട്ടില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു യാത്ര ചെയ്യുകയാണ് രണ്ടാളും കൂടെ, അങ്ങനെ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റ് കുഴപ്പമില്ല, കുറേ അവിടെ ഇവിടെയൊക്കെ മിസ്സായിട്ടുണ്ട്, ഞാൻ മുഴുവനായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും മിസ്സാക്കരുത്, നല്ല എപ്പിസോഡുകളാണ് ഇനി വരാൻ പോണത്, ഇനി കാണാൻ പോണത് നല്ല നല്ല എപ്പിസോഡുകളാണ്, തീർച്ചയായിട്ടും മിസ്സാക്കരുത്. അതുപോലെ എൻ്റെ Radha's Homely കിച്ചണിലെ നല്ല പുതിയ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണുക, നിങ്ങൾക്ക് കണ്ട് നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. പിന്നെ നിങ്ങളുടെ ലൈക്കും കമൻസും ഒക്കെ എനിക്ക് വേണം കേട്ടോ. നിങ്ങൾ നല്ലവരായ എൻ്റെ നല്ല സുഹൃത്തുക്കൾ എന്നെ കൈവടിയില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ thank you.